കിഴകൊമ്പിലെ യുവാക്കളിൽ കൃഷി സംസ്കാരം ഉണർത്തി ബിനീഷിന്റെ കൃഷി നാലാം വർഷത്തിലേക്ക്. എം വി ഐ പി പ്രൊജക്ടിന്റെ ഭാഗമായി മലങ്കരയിൽ നിന്നും എത്തുന്ന വെള്ളം സദാസമയവും കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നതിനാൽ ഇവിടെ നൂറുമേനി വിളവാണ് ഉള്ളത്.
യുവകർഷകനും സജീവ പാർട്ടി പ്രവർത്തകനുമായ ബിനീഷ് കെ തുളസീദാസ് കഴിഞ്ഞ നാല് വർഷക്കാലമായി കിഴക്കൊമ്പ് ഉള്ളാമ്പാടം പാടശേഖരത്ത് കൃഷി ചെയ്തു വരികയാണ്. കൂത്താട്ടുകുളം സി പി ഐ ലോക്കൽ സെക്രട്ടറിയും എം ബി ഐ ജീവനക്കാരനുമായ ബിനീഷ് കെ തുളസീദാസ് നാടറിയുന്ന നല്ലൊരു കർഷകനായി മാറിയിരിക്കുകയാണ്. പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ജോലി തിരക്കുകൾക്കിടയിൽ കിട്ടുന്ന സമയങ്ങളിലാണ് ബിനീഷ് കൃഷികാര്യങ്ങൾ ചെയ്യുന്നത്. വർഷങ്ങളായി തരിച്ചു കിടക്കുന്ന കിഴക്കൊമ്പ് ഉള്ളാമ്പാടം പാടശേഖരത്തിലെ എൺപത് സെന്റ് സ്ഥലത്താണ് ആദ്യം ബിനീഷ് കൃഷി ഇറക്കിയത്. ഈ വർഷം രണ്ടര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി വ്യാപിച്ചതിനൊപ്പം തന്നെ കൃഷിയിനങ്ങളിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. കാർഷിക കോളേജിൽ വികസിപ്പിച്ചെടുത്ത ഉന്നത ഗുണനിലവാരമുള്ള ബീൻസ് പയറുകളും കരിമണി പയറുകളും ഉൾപ്പെടെ അഞ്ചിനം വ്യത്യസ്ത തരത്തിലുള്ള പയർ കൃഷിയും ഇവിടെയുണ്ട്. പയറിനൊപ്പം ഇടകൃഷിയായി വെള്ളരിയും വാഴയും പാവലും പടവലവും ചീരയും ഇടതൂർന്നു നിൽക്കുന്നതും ഇവിടുത്തെ മനോഹരമായ കാഴ്ചയാണ്. ഇതിനു പുറമെ ഇക്കുറി കൃഷിയിടത്തിൽ പരീക്ഷണാർത്ഥം ചോളവും ഇടം പിടിച്ചിട്ടുണ്ട്. സമീപത്ത് തന്നെയുള്ള മറ്റൊരു കൃഷിയിടത്തിൽ കപ്പ കൃഷിയും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ബിനീഷിന്റെ കൃഷിയിടത്തിലെത്തുന്നവർക്ക് പയർ നേരിട്ട് പറിക്കുവാനും കൃഷിയെ തൊട്ടറിഞ്ഞ് കൃഷിയുടെ മഹത്വം അറിയാനുമുള്ള അവസരവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു മികച്ച കർഷകനായി മാറുകയാണ് ഈ പുതുതലമുറക്കാരൻ. കൃഷിയിൽ ബിനീഷിനെ സഹായിക്കാൻ ഭാര്യ സുജിതയും കൃഷിയിടത്തിൽ എത്താറുണ്ട്. ഇതിനു പുറമെ മറ്റ് സഹായങ്ങൾക്കായി അന്യസംസ്ഥാന തൊഴിലാളികളും ഒപ്പമുണ്ട്. ആഴ്ചയിൽ ആയിരം കിലോയിലധികം പയർ ഈ പാടശേഖരത്തിൽ നിന്നും വിളവെടുക്കും. ഈ കർഷകരുടെ അധ്വാനത്തിന് നഗരസഭാ പരിധിയിൽ തന്നെ ആവശ്യക്കാർ ഏറെയാണ്.
ഇതാ ഏറ്റവും നല്ല പയർ ഈ കറുത്ത മണിയുള്ള പയറാണ്.
ഇതിലേതാണ് നല്ല പയറ്?
ഡിമാൻഡ് ഏറ്റവും കൂടുതലുള്ള ടേസ്റ്റബിളുമായിട്ടുള്ള ഈ കറുത്ത മണിയുള്ള പയറാണ്.
മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ചിലവാകണ ഏതാ?
ഈ കറുത്ത മണിയുള്ള
ഇതാ. ഏതാ ടേസ്റ്റ് കൂടുതൽ?
ടേസ്റ്റ് കൂടുതലും ഈ പയർ, കറുത്ത മണിയുള്ള കറുത്ത മണിയുള്ള ഈ പയറിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, ഏറ്റവും കൂടുതൽ മാർക്കറ്റ്.
I four U news, Pala.